നന്തിപുലം കിഴക്കേ കുമരഞ്ചിറ ഭഗവതി ക്ഷേത്രത്തിലെ പത്താമുദയ മഹോത്സവം ബുധനാഴ്ച സംഘടിപ്പിക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പുതുക്കാട് അറിയിച്ചു. പുലർച്ചെ 3 മുതൽ 8 വരെ ക്ഷേത്ര ചടങ്ങുകളും രാവിലെ 9 മുതൽ 11:30 വരെ ശീവേലി എഴുന്നള്ളിപ്പും നടക്കും. കൊടകര ഉണ്ണിയുടെ നേതൃത്വത്തിൽ പഞ്ചാരിമേളം അരങ്ങേറും. ഉച്ചതിരിഞ്ഞ് 3 മുതൽ വൈകിട്ട് 6:30 വരെയാണ് കാഴ്ച ശീവേലി. അയിലൂർ അനന്തനാരായണൻ പ്രാമാണികനായി പഞ്ചവാദ്യവും ഉണ്ടായിരിക്കും. രാത്രി 8-ന് ഗാനമേള, 12:30 മുതൽ 5:30 വരെ എഴുന്നള്ളിപ്പും നടക്കും. വാർത്താസമ്മേളനത്തിൽ ക്ഷേത്ര ഉപദേശക സമിതി president PV Raghunath, secretary OK Sivarajan, treasurer Sivasankaran Kadavil, joint secretary MK Chandran, vice president TS Mohanan, Devaswom officer PK Abhilash എന്നിവർ പങ്കെടുത്തു.
ധനു 1 മുതൽ പ്രഭാഷണം, ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്, തിരുവാതിരക്കളി, സംഗീതാർച്ചന, നൃത്തനൃത്യങ്ങൾ, നാട്ടുകാരായ ചെറുപ്പക്കാരുടെ വിവിധ കലാപരിപാടികൾ എന്നിങ്ങനെ 10 ദിവസത്തെ പരിപാടികൾ അരങ്ങേറുകയാണ്.
ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു വഴിപാട് എന്ന് പറയുന്നത് കളമെഴുത്തുപാട്ടാണ്. നമ്മുടെ കാവൂർ സങ്കല്പങ്ങളിൽ ഇത്രയും വിപുലമായ രീതിയിൽ കളമെഴുത്തുപാട്ട് നടത്തുന്ന മറ്റ് ക്ഷേത്രങ്ങളില്ല എന്ന് തന്നെ പറയാം. 41 ദിവസം നേരത്തെ പറഞ്ഞ
ത്തോട് അനുബന്ധിച്ച് നമ്മൾ ക്ഷേത്രത്തിൽ വളരെ വിപുലമായ സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. വരന്തരപ്പള്ളി പോലീസ് അവരുടെ ഒരു വലിയ ടീം തന്നെ നമുക്ക് എല്ലാ സുരക്ഷയ്ക്കും വേണ്ടിയിട്ടുണ്ടായിരിക്കും.